ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ അഞ്ചാം ദിവസവും തുടരുന്നു. മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും കേന്ദ്രീകരിച്ചാണ് ഇന്ന് തെരച്ചിൽ നടക്കുന്നത്. റഡാർ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങൾ തെരച്ചിലിന് എത്തിച്ചിട്ടുണ്ട്. ഇതുവരെ ദുരന്തത്തിൽ മരിച്ചത് മുന്നൂറ്റി നാൽപ്പത് പേരെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ. ഇനിയും ഇരുന്നൂറ്റിയാറ് പേരെ കണ്ടെത്താനുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇരുന്നൂറ്റി പത്ത് മരണമാണ് സർക്കാർ സ്ഥിരീകരിച്ചത്. ഇതിൽ തൊണ്ണൂറ്റിയാറ് പുരുഷന്മാരും എൺപത്തിയഞ്ച് സ്ത്രീകളും ഇരുപത്തിയൊൻപത് കുട്ടികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. ഇതിൽ ഇരുന്നൂറ്റിയേഴ് മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. മരിച്ചവരിൽ നൂറ്റി നാൽപ്പത്തിയാറ് പേരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിലവിൽ ബന്ധുക്കൾക്ക് നൂറ്റി പത്തൊൻപത് പേരുടെ മൃതദേഹങ്ങളും എൺപത്തിയേഴ് ശരീരഭാഗങ്ങളും കൈമാറിയെന്നാണ് സർക്കാർ പുറത്തുവിട്ട കണക്ക്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയത് അറുപത്തിരണ്ട് മൃതദേഹങ്ങളാണ്. ഇന്നലെ അപകട സ്ഥലത്ത് വ്യാപകമായ തെരച്ചിൽ നടത്തിയിരുന്നു. സൈന്യം, N D R F, coast guard എന്നിവ ഉൾപ്പെടെ നാൽപ്പത് സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു തെരച്ചിൽ. കഡാവർ നായകളെയും തെരച്ചിലിനായി ഉപയോഗിച്ചിരുന്നു. തെരച്ചിലിനിടയിൽ മണ്ണിനടിയിൽ നിന്ന് വൈകുന്നേരം റഡാർ സിഗ്നൽ ലഭിച്ചിരുന്നു. തുടർന്ന് മണിക്കൂറുകളോളം പരിശോധിച്ചെങ്കിലും മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായില്ല. News bureau, Wayanad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.